20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
Kerala വ്യാപാരി വ്യവസായി സമിതി വണ്ടൂർ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും LSS, USS, NMMS, SSLC, +2 മറ്റു ഉന്നത വിജയം കരസ്ഥമാക്കിയ വ്യാപാരികളുടെ മക്കളെ ആദരിച്ചു. പരിപാടി കേരള വ്യാപാരി വ്യവസായി സമിതി മലപ്പുറം ജില്ലാ സെക്രട്ടറി ഹംസ പുല്ലാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പോഴത്തെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ വിദ്യാർത്ഥികളായിരുന്ന കാലഘട്ടങ്ങളിൽ ഇതുപോലെയുള്ള അനുമോദന ചടങ്ങുകൾ തുലം കുറവായിരുന്നു. അതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ആദരിക്കപ്പെടാൻ മാത്രം വലിയ രൂപത്തിലുള്ള വിദ്യാഭ്യാസ സംവിധാനം, അത്രയും ഉന്നത മാർക്കുകളാകുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലിന്റെ ഭാഗമായി വിദ്യാഭ്യാസ രംഗത്ത് വന്നിട്ടുള്ള പുതിയ തീരുമാനങ്ങളുടെ ഭാഗമായി, പുതിയ സംവിധാനങ്ങളുടെ ഭാഗമായി, അതോടൊപ്പം തന്നെ ഭൗതിക സാഹചര്യങ്ങൾ വളർന്നു വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ഉന്നതരെ, ഉന്നത വിജയം കൈവരിച്ചവരെ സംഭാവന ചെയ്യാൻ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്ത്യ രാജ്യത്തിനകത്ത് തന്നെ പ്രാഥമിക വിദ്യാഭ്യാസത്തിൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസ സംവിധാനം നടക്കുന്നത്, അതിനാവശ്യമായ സംവിധാനങ്ങളും അതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും നൽകുന്നത് നമ്മുടെ സംസ്ഥാനത്തിലാണ്.
ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ I V Shameer, M Zakir Vaniyambalam, Abbas Thullissery തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് സുരേഷ് കെ വി അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി സമീർ സ്വാഗതവും ട്രഷറർ കുഞ്ഞാലി നന്ദിയും പറഞ്ഞു. N4 News, Wandoor.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953573726.